നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സുഗമ ഹിന്ദി പരീക്ഷയുടെ ഫസ്റ്റ് ചോദ്യ പേപ്പറിന്റെ മൂന്നാമത്തെ പാർട്ട് വീഡിയോ ആണ് അടുത്ത് പറയുന്നത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്. അപ്പോൾ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും വീഡിയോ കാണാത്ത കുട്ടികൾ നമ്മുടെ ചാനലിൽ സെർച്ച് ചെയ്താൽ മതി, കിട്ടും. hindi shiksha YouTube channel search ചെയ്യുക, പ്ലസ് ടു സുഗമ ഹിന്ദിന്ന് സെർച്ച് ചെയ്താൽ മതി, അപ്പോൾ കിട്ടും. അപ്പോൾ ഇരുപത്തിരണ്ടാമത്തത്, സുതുമുഖ ദേഖി ജസോദ ഹൂലി ഹർഷിത് ദേഖി ദൂത് കി ദാന്തിയാം പ്രേം മഗ്ന തനു കി സുധി ഹൂലി ബാഹിർ തേ തബ് നന്ദ് ബുലായേ ദേഖോ ദൗ സുന്ദർ സുഖദായി തനക് തനക് സി ദൂത് കി ദാന്തിയാം ദേഖേ നയന സുഫൽ കരോ ആയി ആനന്ദ് സഹിത് മഹർ തബ് ആയി മുഖചിത് വൻ ദോ നയന അദായി സൂർ ശ്യാമ കിലകത് ദജ് ദഖയോ മനോ കമൽ പർ ബിജു ജമായി. അപ്പോൾ ഇതാണ് ദോഹ. ഇനി അതിനെ വരികൾ വായിക്കാം. കവി പരിചയ ദേക്കർ ഭാവലിക്ക്. ഇതെല്ലാം ക്രിസ്മസ് എക്സാം ചോദിക്കും കേട്ടോ. അപ്പോൾ കൃഷ്ണഭക്തി ശാഖ പ്രമുഖ കവി ഹെ സൂർദാസ്. കൃഷ്ണഭക്തി ശാഖയിലെ പ്രധാന കവിയാണ് സൂർദാസ്. വേ വാത്സല്യ രസക്കെ സമ്രാട്ട്. അദ്ദേഹം ആരായിരുന്നു? വാത്സല്യ രസത്തിലെ സമ്രാട്ട് ചക്രവർത്തിയായിരുന്നു. അപ്പോൾ സൂർദാസിന്റെ എല്ലാ രചനകളിലും ആരെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്? കൃഷ്ണനെ കുറിച്ചാണ് പറയുന്നത്. കൃഷ്ണന്റെ അതിയായ ഭക്തനായിരുന്നു. കൃഷ്ണക്കെ പ്രതി മാതാ യശോദ കാ വാത്സല്യ പ്രസ്തുത പദമേ വർണ്ണിതഹേ. അപ്പോൾ കൃഷ്ണനോടുള്ള സ്നേഹമാണ് ഇവിടെ യശോദ വർണ്ണിക്കുന്നത്. അപ്പനെ ബേട്ട കാ മോഹ ചെഹ്റ ദേക്കർ യശോദ ബഹുത്ത് ഖുഷ് ഹുയി. അപ്പോൾ തന്റെ ഓമന മകന്റെ സുന്ദരമായ മുഖം കണ്ടപ്പോൾ യശോദയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഏതാണ്ട് ആറേഴ് മാസം പ്രായമുള്ള കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് എന്ത് വന്നു? ഒരു പാൽ പാൽപ്പല്ല് അല്ലേ? ആദ്യമായിട്ട് പല്ല് വരുന്നതിനാണ് പാൽപ്പല്ലെന്ന് പറഞ്ഞത്. ഒരു കുഞ്ഞു പല്ല് വന്നപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും അല്ലേ? കൊച്ചു ആറ് മാസമൊക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങൾ, കമരുന്ന പ്രായം, ചോറൊക്കെ കൊടുക്കുന്ന പ്രായം, ആ ആ പ്രായത്തെ കുഞ്ഞുങ്ങളെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അവർക്ക് ആറ് മാസമൊക്കെ ആകുമ്പോഴാണ് പല്ലൊക്കെ പൊളിച്ചു വരുന്നത്. ബേട്ടയ്ക്ക് ദുതിയാ ദാന്തം കോ ദേക്കർ വഹ അപ്പനേക്കോ ഫൂൾ ജാതി. ഒരു ആറ് ഏഴ് മാസമൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും? പല്ല് വരും. അപ്പോൾ ഈ പല്ല് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ അമ്മ എന്ത് ചെയ്യുന്നു? ഭർത്താവിനെ വിളിക്കുന്നതാണ്, നന്ദിനെ വിളിക്കുന്നതാണ്. ബേട്ടയ്ക്ക് ദുതിയാ ദാന്തോം കോ ദേക്കർ വഹ അപ്പനേക്കോ ഫൂൾ ജാതി. എല്ലാം മകന്റെ സൗന്ദര്യവും അവന്റെ പുഞ്ചിരിയൊക്കെ കണ്ടപ്പോൾ അമ്മ എല്ലാം മറന്നുപോയി. വഹ അപ്പനെ പതിദേവ നന്ദുക്കോ ബുലാക്കർ പുത്രക്കോ യഹ് സുന്ദർ രൂപ ദേഖ്നേക്കോ കഹത്തി ഹെ. തന്റെ മകന്റെ ഈ സുന്ദരമായ രൂപം കാണാൻ വേണ്ടി വിളിക്കുന്നു. ദൂത് കി ദാന്തിയം കോ ദേഖ്നെ പർ നയന സുഖ മിലേഗ. അപ്പോൾ ആ പല്ല് കണ്ടപ്പോൾ തന്നെ കണ്ണുകൾക്കൊരു കുളിർമ കിട്ടി. പത്നി കി ബാത്തി സുൻകർ നന്ദ് അന്തരായ. അങ്ങനെ ഭാര്യ വിളിക്കുന്നത് കേട്ടപ്പോൾ നന്ദ് അകത്തേക്ക് വരികയാണ്. പുത്രകോ ദേക്കർ വഹുഫി ആനന്ദിത് ഹുവ. പുത്രനെ കണ്ടപ്പോൾ നന്ദിന് വളരെയധികം സന്തോഷം തോന്നി. സൂർദാസ് കഹത്തെ ഹേ കി കൃഷ്ണ കെ ദാന്തോം കോ ദേക്കർ ഐസാ ലഗ്താ ഹേ കി മാനോ ലാൽ കമൽ പർ ബിജലി ചംഗയി ഹോ. അതായത് താമരയിൽ ലൈറ്റ് ഇട്ടതുപോലെയാണ് കൃഷ്ണന്റെ മുഖത്ത് ആ പുഞ്ചിരിയും ആ പല്ലൊക്കെ കാണുമ്പോൾ കിട്ടിയൊരു സന്തോഷം. ബാലകൃഷ്ണ കാ സൗന്ദര്യം അനുപം ഹെ. ബാലകൃഷ്ണന്റെ സൗന്ദര്യം എത്ര വർണ്ണിച്ചാലും മതിവരാത്തതാണ്. പ്രസ്തുത പദമേ സൂർദാസിനെ ഇസ്കാ സുന്ദർ വർണ്ണൻ കിയാ ഹെ. ഈ വരികളിൽ സൂർദാസ് കൃഷ്ണന്റെ സുന്ദരമായ രൂപമാണ് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ വായിക്കാം. കൃഷ്ണ ഭക്ത ശാഖ കെ പ്രമുഖ കവി ഹെ സൂർദാസ്. അപ്പോൾ സൂർദാസ് कौन थे? कृष्ण भक्ति शाखा के प्रमुख कवि। वे वात्सल्य रस के सम्राट है। वे कौन है? वात्सल्य रस के सम्राट। कृष्ण के प्रति माता यशोदा का वात्सल्य प्रस्तुत पद में वर्णित है। क्या वर्णित है? कृष्ण के प्रति वात्सल्य वर्णन। अपने बेटे का मोहक चेहरा, कौन सा चेहरा? मोहक, മോഹിപ്പിക്കുന്ന चेहरा മുഖം देखकर यशोदा बहुत खुशी हुई। क्या हुआ? बहुत खुशी हुई। बेटे के दुधिये दांतों, कौन सा दांत? दुधिये, दुधिये എന്നാണ് പാൽപ്പല്ല്, को देखकर वह अपने को ഭൂൽ जाती है. ഇവിടുത്തെ ഈ ഭൂൽ എന്താണ്? മറവി. രണ്ടാമത്തെ കായാണെങ്കിൽ പൂവ്, പൂവ്. അപ്പം മറന്നു പോകരുത്, ഇത് ഭൂലാണ്, മറവി. वह अपने पतिदेव नंद को बुलाकर पुत्र का यह सुंदर रूप देखने को कहती है। क्या देखने को कहती है? अपने पुत्र का यह सुंदर रूप। दूध की दांतियों को देखने पर नयन सुख मिलेगा। क्या मिलेगा? दूध की दांतियों को देखने पर नयन सुख मिलेगा। पत्नी की बातें सुनकर नंद अंदर आए। नंद क्यों आए? पत्नी की बातें सुनकर। पुत्र को देखकर वह भी आनंदित हुआ। वह क्या हुआ? वह आनंदित हुआ। सूरदास कहते हैं कि कृष्ण के दांतों को देखकर ऐसा लगता है कि मानो लाल कमल पर बिजली जम गई हो। बालकृष्ण का सौंदर्य अनुपम है। कृष्ण का सौंदर्य कैसा है? अनुपम। प्रस्तुत पद में सूरदास ने इसका सुंदर वर्णन किया है। അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അടുത്തതിലേക്ക് വരാം. ദേശ് की प्रगति में मजदूर, कर्मचारी, കൂലി സബ് ഭാഗീദാർ ഹെ. ദേശത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി തൊഴിലാളികൾ, ജോലി ചെയ്യുന്നവർ, കൂലിക്കാർ എല്ലാവരും എന്താണ്? ഒരുപോലെയാണ്. ആത്മീക ചെഹ്റ കവിത കെ ആധാർ പർ is പർ ടിപ്പണി. ആത്മീക ചെഹ്റ മനുഷ്യന്റെ മുഖം എന്നതിനെക്കുറിച്ചാണ് കവിയുടെ പറയുന്നത്. ദേശ് കി പ്രഗതി മേ മസ്ദൂർ വർഗ് കാ യോഗദാൻ മഹത്വപൂർണ്ണ. അപ്പോൾ ദേശത്തിന്റെ ഓരോ പ്രവർത്തനങ്ങൾക്കും ആരുണ്ട്? തൊഴിലാളികളുണ്ട് അല്ലേ? അപ്പോൾ തൊഴിലാളികളുണ്ടെങ്കിൽ നമ്മുടെ എന്ത് കാര്യങ്ങളും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് അവരെ വെറുതെ കളിയാക്കാനോ വെറുതെ കളയാനൊന്നും പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും അവരവരുടേതായ രീതിയിൽ എന്ത് ചെയ്യുന്നു? ഓരോ ജോലികൾ ചെയ്ത് ജീവിക്കുന്നു. ലേക്കിൻ ഉൻകെ പ്രതി സമാജ് കാ വിരോധി ദൃഷ്ടികോൺ ഹെ. വിരോധി, പക്ഷെ ഓരോരുത്തരുടെ കാഴ്ചപ്പാട് ഓരോ രീതിയിലാണ്. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ എഞ്ചിനീയർ ഒന്നും ആവാൻ പറ്റില്ല. ഇപ്പോൾ സാധാരണ ജോലി ചെയ്യുന്നവരുണ്ട്, അതിനെ അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട്. ചിലർ വലിയ വലിയ ആൾക്കാരെ മാത്രമേ അംഗീകരിക്കുള്ളൂ, കൊച്ചു ആൾക്കാരെ അംഗീകരിക്കില്ല. അപ്പോൾ കവി പറയുന്നത് എല്ലാവർക്കും എന്തുണ്ട്? ഓരോ ജോലി ചെയ്യാനുള്ള അവകാശവും സമൂഹത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ആദ്മി കാ ചെഹ്റ. കവി അക്സർ അപ്നാ സാമാൻ കുലിയാ ഉഠ്വാതാ ഹെ. അപ്പോൾ കവി സാധാരണ ട്രെയിനിലൊക്കെ വരാവുന്ന സമയത്ത് കൂലിയെ വിളിക്കാറുണ്ട്. അപ്പോൾ അവിടെ സാധനങ്ങളൊക്കെ എടുക്കുന്ന ആളിനെ പറഞ്ഞ പേരാണ് കൂലി. വഹ അപ്പനെ കോ ശ്രേഷ്ഠ ഓർ കുൽ കുലി കോ തുച്ഛ മാനത്താ ഹെ. ചിലരെന്ത് ചെയ്യുന്നു? സ്വയം ശ്രേഷ്ഠമായിട്ട് വലിയ ആൾക്കാരായിട്ടും കൂലിയെ സാധാരണ ആൾക്കാരായിട്ടും കാണുന്നു. ഇസ്ലിയെ വഹ കൂലി സേ ദം ദസ് കദം പീച്ചെ ചൽത്താ ഹെ. അതുകൊണ്ട് ഈ ഒരു കവിക്ക്, കവി നോക്കിയപ്പോൾ ആ യുവാവിന് കൂലിയുടെ കൂടെ നടക്കാനുള്ള ഒരു ഇഷ്ടം തോന്നിയില്ല. കാരണം കൂലി എന്ന് പറയുമ്പോൾ ഒരു കൂലിക്കാരനാണ് എന്നുള്ള രീതിയിൽ അയാൾ രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് നടക്കുമ്പോൾ കൂലിക്കാരൻ തന്റെ പിറകെ നിന്ന് വരണം എന്നാണ് അദ്ദേഹത്തിന്റെ ചിന്ത. ഏക് ബാർ കവി കോ അപ്പനാ സാമാൻ ഖുദ് ഉടാനാ പടുത്ത. ഒരു ദിവസം കവിക്ക് കൂലിയെ കിട്ടില്ല, സ്വന്തം സാധനം സ്വയം എടുക്കേണ്ടി വന്നു. തബ് ജിന്ദഗി മേ പഹ്ലി ബാർ ഉസേ കുലി കെ ദർദ് കോ പെഹചാൻ ഹോത്തി ഹെ. അന്നാണ് കവിക്ക് ഒരു കൂലിയുടെ അവസ്ഥയും മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ തന്റെ സാധനങ്ങൾ സ്വയം ചുമക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് മറ്റുള്ളവർ എടുക്കുന്നത് കാണുമ്പോൾ. അപ്പം മറ്റുള്ളവർ ജീവിക്കാൻ വേണ്ടി സ്വന്തം സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ കിട്ടിയ ഒരു അവസ്ഥ എന്നുള്ളത് വളരെ ദയനീയമാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും ആരോഗ്യമുണ്ട്, എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? അപ്പോൾ അവർ നിവർത്തികേട് കൊണ്ട് മറ്റുള്ള സാധനങ്ങൾ എന്ത് ചെയ്യുന്നു? എടുത്തുകൊണ്ട് പോകുന്നു. इसलिए कवि कहता है कि देश की प्रगति में मजदूर, कर्मचारी, കൂലി സബ് ഭാഗീദാർ ഹെ. അപ്പം നമ്മുടെ റോഡ് പണികളും മറ്റ് പണികളൊക്കെ നോക്കുമ്പോൾ അല്ലേ ഒരുപാട് ബംഗാളികളും സാധാരണ ആൾക്കാരൊക്കെ വന്ന് ജോലി ചെയ്യും. അപ്പോൾ അവരൊക്കെ ജോലി ചെയ്തുകൊണ്ടാണ് നമുക്ക് നല്ല റോഡൊക്കെ കിട്ടിയത്. അവരൊക്കെ കഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നമുക്ക് മൂന്ന് നേരം കഴിക്കാനുള്ള അന്നം കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓർക്കുക. അതുപോലെ വീട് പണി ചെയ്യുന്നതൊക്കെ നമുക്ക് ആധാർ കർണ ഇസിലിയെ അനിവാര്യ. അതുകൊണ്ട് അവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും എന്താണ്? കടമയാണ്. മനസ്സിലായോ? അതാണ് കൂലി. അപ്പോൾ കൂലിയുടെ കഥയാണ് അതിൽ പറയുന്നത്. അടുത്ത് ഇരുപത്തി നാലാമത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിലാണ്, മനസ്സിലാ നന്നായി മനസ്സിലാകണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇത്രയും നീട്ടി നീട്ടി പറയുന്നത്. ബോറടിക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? ആ, എന്തായാലും കുഴപ്പമില്ല, ശ്രദ്ധിച്ച് പഠിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ കേട്ട് കേട്ട് തന്നെ പഠിക്കുക. പിന്നെ നിങ്ങളുടെ ശൈലിയിലൊക്കെ എഴുതാം. സ്കൂളിലെ നോട്ടും ഈ നോട്ടും നിങ്ങളുടെ ഐഡിയ ഒക്കെ വെച്ച് എഴുതാം. പോയിൻറ്റ് കറക്റ്റ് ആവണമെന്നേ ഉള്ളൂ. അടുത്ത ഇരുപത്തിനാല്. ഈദ് കെ ദിൻ ജയിൽ മേ ജോ ഘടന ഹുയി ഉസ്കെ ബാരെ മേ ബഹാദുർ ഷാ ജഫറിനെ അപ്പനി ഡയറി മേ ലിഖ. ഈദ് ദിവസം ജയിലിൽ നടന്ന സംഭവം ബഹാദുർ ഷാ തന്റെ ഡയറിയിൽ എഴുതുകയാണ്. അദ്ദേഹം ജയിലിലിരിക്കുന്ന സമയമാണ്. രംഗൂന് താരീഖ്, ആദ്യം ഡേറ്റ് കൊടുക്കുക. ഈദ് തി, ഇന്ന് ഈദായിരുന്നു. കുച്ച് മുസൽമാൻ ഭായി തോഫെ ലേക്കർ ആയ. കുറച്ച് മുസ്ലിം സഹോദരന്മാർ ഗിഫ്റ്റ്, തോഫെ എന്ന് വെച്ചാൽ ഗിഫ്റ്റ് കൊണ്ടുവന്നു. മേനെ ലേനെ സേ ഇൻകാർ കർ ലിയ. ഞാൻ ആദ്യം വാങ്ങിയില്ല. ലേക്കിൻ ബാദ് മേ സ്വീകാർ കർണ പട. പക്ഷെ അവർ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ എന്ത് ചെയ്തു? എനിക്കത് വാങ്ങേണ്ടി വന്നു. ഉസ്കെ ബദലെ മേ മല്ലിക കാ ഹാർ ദിയ. മല്ല അതിന് പകരമായിട്ട് ഒരു ഹാര്, ഹാരം എന്തിനാണ്? ഒരു വജ്രമാല കൊടുത്തപ്പോൾ രാജാവിന്റെ കഴുത്തിൽ കിടന്ന മാല എന്ത് ചെയ്ത് കൊടുക്കുകയാണ്. യഹ് ജാൻകർ അംഗ്രേസ് ക്രുദ്ധ് ഹുയേ. ഇത് കണ്ട് ബ്രിട്ടീഷുകാർക്ക് ദേഷ്യം വന്നു. ഉന്നോനെ കഹാ ഇൻകെ പാസ് ജവാഹരത്ത് ബഹുത്ത് സ്യാദാ ഹെ. അപ്പോൾ പണ്ടത്തെ ചക്രവർത്തിമാരുടെ കയ്യിലൊക്കെ ഒരുപാട് ആഭരണങ്ങളും രത്നങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? അവരെ കഴുത്തിൽ കിടക്കുന്ന ഊരി കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ജയിലിൽ കിടന്ന സമയത്ത് ഇത് ബ്രിട്ടീഷ് സർക്കാർ വിചാരിച്ചെന്താണ്? ഇവരെ കയ്യിൽ ഒരുപാട് ഇനിയും സ്വത്ത് കൊണ്ട് സ്വർണ്ണമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഇത് ഇവരെ വഴക്ക് പറയുകയാണ്. ഇൻകോ ദിയാ ജാനേവാല ഖർച്ച് സരൂരത്ത് സേ സ്യാദാ ഹെ. ഇവരുടെ ചിലവ് തന്നെ വളരെ കൂടുതലാണ്. ആഖിർ ഖർജ ആദാ കർ ദിയാ ഗയാ. അതുകൊണ്ട് അവരെ ചിലവെല്ലാം ചെയ്ത് കുറച്ചു. അത്യാചാർ കാ നയാ രൂപ, അവരുടെ ക്രൂരതയുടെ പുതിയൊരു മുഖം. സഹനാ ഹി പടേഗ, അതെല്ലാം സഹിച്ചേ പറ്റത്തുള്ളൂ. കേവൽ അല്ലാഹു കി രക്ഷാ ഹെ. ഇതെല്ലാം ഇനി ഭഗവാൻ മാത്രമേ നമുക്ക്, അള്ളാഹു മാത്രമേ നമ്മളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇരുത്തി കുച്ച് മുസൽമാൻ ഭായി തോഹഫെ ലേക്കർ ആയേ. कौन लो तोहफे लेकर आए? मुसलमान भाई। मैंने लेने से इनकार कर दिया। मैंने क्या किया? लेने से इनकार किया, लेकिन बाद में स्वीकार करना पड़ा। बाद में क्या करना पड़ा? स्वीकार करना पड़ा। उसके बदले में मल्लिका का हार दिया। उसके बदले में मैंने क्या दिया? मल्लिका का हार। यह जानकर अंग्रेजी क्रुद्ध हुए। यह जानकर कौन क्रुद्ध हुए? अंग्रेज क्रुद्ध हुए। अंग्रेज ആരാണ്? ബ്രിട്ടീഷുകാർ. उन्होंने कहा उनके पास जवाहरत बहुत ज़्यादा है। उन्होंने क्या कहा? इनके पास जवाहरत बहुत ज़्यादा है। जवाहरत വെച്ചാൽ ആഭരണം. इनको दिया जाने वाला खर्च ज़रूर से ज़रूरत से ज़्यादा है. ഇവർക്ക് കൊടുക്കുന്നതിനേക്കാളും ചിലവാണ്. അപ്പോൾ ഇവരെ കയ്യിൽ ഒരുപാടുണ്ട്, ഇവരെ നോക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി ഇവരെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വേണം ഇവരെ ചിലവ് പരിഹരിക്കേണ്ടത്. ആഖിർ ഖർച്ച് ആധാ കർ ദിയാ ഗയാ. അത്യാചാർ കാ നയാ രൂപ, അത്യാചാർ കാ കൈസാ രൂപ? നയാ രൂപ. സഹനാ ഹി പടേഗ, കേവൽ അള്ളാഹ് he രക്ഷാ ഹെ. അടുത്ത ഇരു ഇരുപത്തഞ്ചാമത്തത് പോസ്റ്റർ എഴുതാനാണ്. മാൻ ലെ ആപ്കി സ്കൂൾ മേ ജില്ലാ കലോത്സവ് ഹോനെ വാല ഹെ. നിങ്ങളുടെ സ്കൂളിൽ ജില്ലാ കലോത്സവം കലോത്സവം നടക്കാൻ പോവുകയാണ്, അതിന്റെ സൂചന. നുപുരം ജില്ലാ സ്കൂൾ കലോത്സവ് ദോ ഹസാർ തേയീസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് ദോ ഹസാർ തേയീസ്, ഡിസംബർ ചാർ സേ സാത്ത്, സർക്കാരി ഹയർ സെക്കൻഡറി സ്കൂള് രാമപുരം. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സ്കൂളിന്റെ പേരൊക്കെ കൊടുക്കാം. അടുത്ത് കവി അനങ്ക്. കവി അനങ്ക് ജി കി ബീമാർ പടാ ഹെ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കൂടെ വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ പതിനൊന്ന് മിനിറ്റായി. അപ്പോൾ ഇത്രയും എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വായിച്ചത് ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് വരെയാണ്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് ഈ ഒരു വീഡിയോയിൽ വന്നത്, തേർഡ് പാർട്ട് വീഡിയോയിൽ. അടുത്തത് ഫോർത്ത് പാർട്ട് വീഡിയോയിൽ ബാക്കി ക്വസ്റ്റ്യൻ പറയുന്നതാണ്. അപ്പോൾ നേരത്തെ പറയുന്നത് പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നന്നായിട്ട് കേട്ട് പഠിക്കുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.